ഉണ്ണിയാം കണ്ണന്റെ ഉണ്ണിവായ്ക്കുള്ളിലായി എണ്ണാൻ കഴിയാത്ത ലോകങ്ങളും മണ്ണായ മണ്ണും വിണ്ണായ വിണ്ണും കണ്ണിമയ്ക്കാതെ യശോദ കണ്ടു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണിയാം കണ്ണന്റെ ഉണ്ണിവായ്ക്കുള്ളിലായി എണ്ണാൻ കഴിയാത്ത ലോകങ്ങളും മണ്ണായ മണ്ണും വിണ്ണായ വിണ്ണും കണ്ണിമയ്ക്കാതെ യശോദ കണ്ടു. താരങ്ങളും ഗിരികൂടങ്ങളും പിന്നെ വിക്ഷുബ്ധ ഘോരാബ്ധി ജാലങ്ങളും മേഘങ്ങൾ തിങ്ങുന്ന നീലാംബരവീഥി ലോകങ്ങൾ ഈരേഴും കണ്ടിതമ്മ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വൈകുണ്ഠലോകവും വിഷ്ടപവൃന്ദവും സൃഷ്ടിസ്ഥിതിലയ വിഭ്രാന്തിയും ഗന്ധർവ കിന്നര വിദ്യാധരാദികൾ അത്ഭുതാനന്ദത്തിൽ അമ്മ കണ്ടു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദേവാസുരഗണ ദൃശ്യങ്ങൾക്കുള്ളിലായി വായ് തുറന്നുള്ളൊരു കണ്ണനെയും മുന്നിലായി താനും വിവശയായി നിൽപ്പതും തിങ്ങിന വിഭ്രമാൽ അമ്മ കണ്ടു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദേവാസുരഗണ ദൃശ്യങ്ങൾക്കുള്ളിലായി വായ് തുറന്നുള്ളൊരു കണ്ണനെയും മുന്നിലായി താനും വിവശയായി നിൽപ്പതും തിങ്ങിന വിഭ്രമാൽ അമ്മ കണ്ടു. മോഹിതയായി തീർന്നു അമ്മ യശോദയോ മായയാൽ വിഭ്രാന്ത ചിത്തയായി. വായടച്ചിടുവാൻ ഉണ്ണിയോടോതുന്ന ധന്യ യശോദയെ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.